ഹലോ ഫ്രണ്ട്സ്, 2-3 ദിവസത്തെ ശക്തമായ കാറ്റിനും മഴയ്ക്കും കടൽ കയറ്റത്തിന് ശേഷം നമ്മുടെ ബീച്ചുകളുടെ അവസ്ഥയുണ്ട് ഇന്നത്തെ വീഡിയോ. നമ്മുടെ കുഴുപ്പിള്ളി ബീച്ച്, മുനമ്പം ബീച്ച്, ചെറായി ബീച്ച്, കാറ്റാടി ബീച്ച്. വെള്ളിയാഴ്ച വൈകിട്ട് നമ്മുടെ 4 ബീച്ചുകളിൽ ഇപ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ. ആദ്യം തന്നെ ദേ നമ്മുടെ ചെറായി ബീച്ചിലാണ് വന്നേക്കണത്. കണ്ടില്ലേ, ഇന്നലത്തെ കാറ്റിനും മഴക്കും നല്ല ശക്തമായ കടൽ കയറ്റത്തിലും ഇത് കണ്ട ഇത്രയും വെള്ളം ഉണ്ടാ നമ്മുടെ ഇവിടെയൊക്കെ കെട്ടിക്കിടക്കുന്നത്. വെള്ളിയാഴ്ചത്തെ നമ്മുടെ കടലിൻ്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. ഇന്നലെയൊക്കെ നമ്മുടെ വ്യാഴാഴ്ചയൊക്കെ ഭയങ്കര തിരയായിരുന്നു, ഇവിടെ നിൽക്കാൻ പോലും പറ്റൂലായിരുന്നു കേട്ടോ, കടലടിച്ച് കയറിയായിരുന്നു. നമ്മുടെ കാറ്റാടി ബീച്ചിൽ വന്നാക്കേണ്ട ഇതേണ്ടില്ലേ ഇവിടുത്തെ അവസ്ഥ നോക്കി. ഇവിടെ കെട്ടി മറ്റേ വെള്ളം അടിച്ച് കയറാണ്ടിരിക്കാൻ കടൽ ഭിത്തി പോലെ കെട്ടിയിരുന്നത് കണ്ടാ, ചാക്ക് നിറച്ച് മണ്ണ് വെച്ച് കടൽ ഭിത്തി പോലെ ഇങ്ങനെ കെട്ടിയിരുന്നു കണ്ടാ. ഇത് കുറേ കടലടിച്ച് കയറി പോയിട്ടുണ്ട് കേട്ടോ. കണ്ടാ കുറേയൊക്കെ ഇങ്ങനെ ഒലിച്ച് പോയിട്ടുണ്ട്. കേരള സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡ് വന്നിട്ടുണ്ട്, വെള്ളം ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ് കേട്ടോ നമ്മുടെ കടൽ വെള്ളമേ. ദേ അപ്പോൾ അവർ ഈ കടൽ വെള്ളം എടുത്തുകൊണ്ടിരിക്കുന്നത് കണ്ടില്ലേ, ടെസ്റ്റ് ചെയ്യാൻ കൊണ്ടുവരാനായിട്ട് കണ്ടില്ലേ കടൽ വെള്ളം എടുത്തുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ജഗ്ഗിൽ ദേ ആ ചേട്ടൻ നിറച്ചുകൊണ്ടിരിക്കേണ്ട ആ കടൽ വെള്ളം. വേറൊരു കാഴ്ചയാണ് ചേട്ടാ, കണ്ടില്ലേ നമ്മുടെ കടലിൽ കടൽ വെള്ളം ഇങ്ങനെ കയറുമ്പോൾ പതഞ്ഞ് പൊങ്ങണ കാഴ്ച കേട്ടാ. ഇത് കണ്ടാ പത പത പോലെ, ഇത് മറ്റേ സോപ്പും പത പോലെ ഇരിക്കും കണ്ടാ. ഇതെല്ലാ വർഷവും സംഭവിക്കണ കണ്ടാ. ഇത് നമ്മുടെ കടലിൽ നല്ല ശക്തമായ മഴയൊക്കെ അടിക്കുമ്പോൾ കടൽ ഇളകി ഇതുപോലെ പതഞ്ഞ് പൊങ്ങണ കാഴ്ച കേട്ടാ. ഇത് തുറന്നതിനൊന്നും പേടിക്കാനൊന്നുമില്ല കേട്ടോ, ഇത് വിഷപ്പതൊന്നുമല്ല, ഇത് എല്ലാ വർഷവും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടില്ലേ. ഇത് കണ്ടാ നമ്മ കയ്യിലൊക്കെ എടുത്ത് കാണിക്കണം നോക്കിക്കോട്ടാ. കണ്ടാ കണ്ടാ ഫുൾ പത കണ്ടാ. ഇത് നമ്മുടെ ചെറായി ബീച്ചിൽ നിന്ന് മുനമ്പം ബീച്ചിലേക്ക് പോണ വഴിയാണ് കേട്ടോ. ഇവിടെ നല്ല ശക്തമായ കാറ്റിൽ ഇന്നലെ വ്യാഴാഴ്ച സംഭവിച്ചതാണ് കേട്ടോ. ഇത് കണ്ടില്ലേ മൊത്തം മണ്ണൊക്കെ അടിച്ച് കയറി, കടൽ മണ്ണൊക്കെ അടിച്ച് കയറി മൊത്തം ഇവിടെ ആകെ മണ്ണായി കിടക്കണ കാഴ്ച. റോഡ് കാണാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടായി കണ്ടാ. ഇത് ഇവിടെ കുറച്ച് വീടുകൾ മൊത്തം വെള്ളത്തിലാണ്. ഇത് കണ്ടില്ലേ ഒരുപാട് വേസ്റ്റൊക്കെ അടിച്ച് കയറി, കടലിലെ വേസ്റ്റ് മൊത്തത്തിൽ അടിച്ച് കയറണ്ടാ. എന്താ പള്ളിയും ഇതണ്ട മൊത്തത്തിൽ വെള്ളത്തിൽ കിടക്കുന്ന കാഴ്ചയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മുനമ്പം ബീച്ച് എത്തിയേട്ടാ. ഇനി ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ കണ്ടാലോ, ഇവിടുത്തെ അവസ്ഥയൊക്കെ എങ്ങനെയാന്ന് നോക്കാം.
വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടാ, ഇപ്പോൾ വലിയ കുഴപ്പമില്ല. തിരയൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്, കണ്ടില്ലേ? കടൽ കയറ്റമൊക്കെ ചെറുതായിട്ടൊന്ന് കുറഞ്ഞിട്ടുണ്ട്. ഇതണ്ട ഇന്നലത്തെ കടൽ കയറ്റിൽ കയറി കിടക്കണ ഒരു വലിയ തെങ്ങിൻ്റെ കഷ്ണമുണ്ട്, അവർ കെട്ടിയിട്ടാക്കിയാണ്. ഇന്നലെ കയറിയതാണ്ട് ഈ തെങ്ങ്. ആ ശക്തമായ തിരയിരുന്നില്ല, അതിൻ്റെ ഇടയിൽ വന്ന തെങ്ങാണ്ടത്. ഇത് നമ്മുടെ കുഴുപ്പിള്ളി ബീച്ചിലേക്ക് പോണ വഴി എടുത്താണ്ടാ. ഇത് കണ്ടില്ലേ, ഇവിടെയൊക്കെ നോക്കി, ഇവിടെയൊക്കെ ഫുള്ളായിട്ട് കടൽ കയറിയിട്ട് നല്ലോണം കണ്ടാൽ തന്നെ മനസ്സിലാവുന്നുണ്ടാ. മണ്ണൊക്കെ എടുക്കണ മൊത്തം കടലൊലിച്ച പാടാണ് ഈ കാണുന്നത്. ഇവിടെ കുറച്ച് മരങ്ങളൊക്കെ പോയിട്ടുണ്ട്, കുറേ മണ്ണൊക്കെ എടുത്ത് പോയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കുഴുപ്പിള്ളി ബീച്ചിലെത്തി കേട്ടാ. ഇനി ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കിയാലോ എങ്ങനെയൊക്കെയാണെന്ന്. അങ്ങനെ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല കേട്ടോ, കടലൊക്കെ നന്നായിട്ട് കുറഞ്ഞ് കിടക്കുകയാണ്. കണ്ടാ, വ്യാഴാഴ്ച കണ്ട കടലല്ല വെള്ളിയാഴ്ച എപ്പോഴും കണ്ടാ കുഴപ്പമില്ലാത്ത ഇതിലേക്ക് എടുപ്പുണ്ട്. നമ്മുടെ പഴയ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് എടുക്കണില്ലേ, അതിൻ്റെ പീസ് പീസാക്കിയിട്ട് അങ്ങനെ ഉണ്ടാ. അവരിനി ഇത് മഴക്കാലമൊക്കെ കഴിഞ്ഞ് വീണ്ടും ഇറക്കുമെന്നാണ് തോന്നുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. Bye friends.